ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസ് ഫിനാലയ്ക്ക് ശേഷം ഡോക്ടർ റോബിൻ്റെയും ദിൽഷയുടെയും ലൈവിന് വേണ്ടിയും അവരുടെ ഫ്യൂച്ചർ പ്ലാൻസ് അറിയാൻ വേണ്ടിയും ഇപ്പോഴും ആരാധകർ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചത് സമൂഹ മാധ്യമങ്ങളിൽ ദിൽഷയുടെ സുഹൃത്ത് സൂരജിൻ്റെ വോയിസ് ചാറ്റ് വിവാദമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അതിൻ്റെ വിശദീകരണവുമായി സൂരജ് ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുകയാണ്. സൂരജിൻ്റെ പ്രതികരണം ഇങ്ങനെ.
ഹലോ, ഞാൻ സൂരജ്. എന്നെ അറിയുന്നവർക്ക് അറിയായിരിക്കും, ഇല്ലാത്തവർക്ക് just introduction. I am Sooraj. So anyway, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇന്ന് നടന്ന ചെറിയൊരു സംഭവമാണ്, ഇഷ്യൂ ആണ്. അതിങ്ങനെ ചുമ്മാ കയറി കയറി പോവാണ്. അതിനകത്ത് എൻ്റെ ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ പല കഥകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ പോലെ എനിക്ക് തോന്നി. അത് എന്നെ മാത്രം എഫക്റ്റ് ചെയ്യുന്നല്ല, വേറെ പലരെയും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് ക്ലാരിഫൈ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഞാൻ യൂഷ്വലി വീഡിയോസ് ഇങ്ങനെ ചെയ്യാറില്ല, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടി മാത്രം ചെയ്യുന്നതാണ്. Because it's not right. ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ കാര്യങ്ങൾ പോകുന്നത് ശരിയല്ല എന്ന് തോന്നുന്നത് മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. സോ the thing is, എൻ്റെ ഒരു വോയിസ് മെസ്സേജ്, അതാണ് ഇവിടുത്തെ ടോപ്പിക്ക്. വോയിസ് മെസ്സേജ് എൻ്റെ ഒന്നോ അല്ലെങ്കിൽ എട്ടോ പത്തോ ഒക്കെ വോയിസ് മെസ്സേജ് ആയിട്ടൊന്നോ അങ്ങനത്തെ കുറേ വോയിസ് മെസ്സേജ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഡിസ്കഷൻസ് പോകുന്നുണ്ട്. പല വോയിസ് മെസ്സേജും എൻ്റെ തന്നെ ആയിരിക്കും, അത് ഞാൻ കൺഫേം ചെയ്യാം. എനിക്ക് ഇപ്പോൾ എനിക്കൊരു ഡയറക്റ്റ്ലി ഒരു വോയിസ് മെസ്സേജ് കേൾപ്പിച്ചിട്ട് അത് എൻ്റെ ആണെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെതാണെങ്കിൽ എൻ്റെതാണെന്ന് പറയും, എൻ്റെതാണെങ്കിൽ ഞാൻ എൻ്റെതാണെന്ന് പറയും. എനിക്കല്ലാന്ന് പറയേണ്ട കാര്യമില്ല, എനിക്ക് പേടിയില്ല. അപ്പോൾ ഞാനത് തന്നെ പറയും. അപ്പോൾ എനിക്ക് തോന്നുന്നത് 10-20 മെസ്സേജ് അയച്ചിട്ട് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട് നിങ്ങളെയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ. അപ്പോൾ ഞാനിത് മൊത്തം കേട്ട് നോക്കുന്നില്ല. എന്തായാലും ഞാനൊരു വോയിസ് മെസ്സേജിൻ്റെ കാര്യം പറയാം. ഇപ്പം തിങ് is that എന്തോ വട്ടാണോ എന്തോ ചോദിച്ച ഒരു വോയിസ് മെസ്സേജ്. അതിൻ്റെ സാഹചര്യം ഞാൻ പറയാം ആദ്യം. ഞാനാണെങ്കിൽ ഇന്നലെ ഡ്രൈവിംഗ് ആയിരുന്നു, ഫുള്ള് ഉറങ്ങിയിട്ടില്ല. രാത്രി രാവിലെ ഒരു എത്ര 10 മണിയായപ്പോൾ എത്തിയപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് ഇങ്ങനെ എന്നോട് ചാറ്റ് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് മെസ്സേജ് ചോദിച്ചു, എന്തിനാണ് റോബിൻ അങ്ങനെ സ്റ്റാറ്റസ് ഇട്ട് ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടത്, എന്താണ് പ്രശ്നം, നീയൊക്കെ എന്താണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ക്വസ്റ്റ്യൻസ് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. Because ഒന്നാമത് ഉറങ്ങിയിട്ടില്ല, അതിൻ്റെ കൂടെ ഇങ്ങനത്തെ കുറേ ഡയലോഗും കേട്ട് വന്നപ്പോൾ എനിക്ക് നല്ല ഭ്രാന്ത് വന്നു. ഞാൻ പറഞ്ഞു അവനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ പ്രശ്നമാണ്, അവന് വേറെ എന്തെങ്കിലും അസുഖമായിരിക്കും, നീ അവൻ്റെ അടുത്ത് പോയി ചോദിക്കുക, അവന് വട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്, ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ മര്യാദയ്ക്ക് ആരും ഉള്ളവർ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ ഞാൻ പറയേണ്ട കാര്യം ഇത് തന്നെയാണ്. പിന്നെ because എനിക്കൊന്ന് 2-3 ദിവസം മുമ്പ് തന്നെ ദിൽഷേർ ഒരു ബർത്ത്ഡേ പോസ്റ്റ് പുള്ളിക്കാർ ഇട്ടിട്ടാണ് പണ്ടിട്ടുണ്ടായിരുന്നു, ജൂൺ 25-നോ എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനായിരുന്നു ദിൽഷേർ പേജ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഞാനതെടുത്ത് സ്റ്റോറി ഇട്ടതാണ്. ഓക്കെ, ആ പോസ്റ്റ് 2 ദിവസം മുമ്പ് എന്തോ പുള്ളിക്കാരൻ അത് ആർക്കൈവ് ചെയ്തു. 3-4 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇത് കൈതട്ടി അങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നത് ഞാൻ വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. എനിക്ക് രണ്ടുപേരും തമ്മിലുള്ള കാര്യമാണെങ്കിൽ അവർ സംസാരിച്ച് തീർക്കുക, അല്ലാതെ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് ഫാൻസുകൾ ഫുൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവർ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കിതൊന്നും ഉത്തരമില്ല, ഞാൻ ഉത്തരം പറയണ്ടേ? ഇവർ രണ്ടുപേരും തമ്മിലുള്ള കാര്യം എനിക്കത് കാര്യം പോലും മര്യാദയ്ക്ക് അറിയില്ല അവർ തമ്മിലുള്ള കാര്യം. Because it's the personal thing, ഞാൻ അതിനകത്ത് ഇൻവോൾവ് ചെയ്യാറില്ല. അപ്പോൾ അത് അവർ സംസാരിച്ച് താക്കണം. പക്ഷേ ഇങ്ങനെ ഒന്ന് പബ്ലിക് പ്ലാറ്റ്ഫോം ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ച് വരും, കാരണം എന്നെ അറിയുന്നുള്ളതുകൊണ്ട് കുറേ പേർക്ക് കേൾക്കുമ്പോൾ എനിക്ക് പലരെയും ഞാൻ പലതായിട്ട് പറഞ്ഞ് മീൻസ് എന്താ ഡിപ്ലോമാറ്റിക്കായിട്ട് പറഞ്ഞ് നിർത്താൻ നോക്കുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് എൻ്റെ സിറ്റുവേഷൻ ഇതാകുമ്പോൾ ഞാനും എൻ്റെ ഫ്രസ്ട്രേഷൻ പുറത്തു വരും, എൻ്റെ ഇത് വരും. അതിൽ ഞാൻ റിഗ്രറ്റ് ഒന്നും ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞത് തന്നെയാണ്. അപ്പം ഇതാണ് എൻ്റെ സാഹചര്യം. അത് നിങ്ങൾ അതിനകത്ത് തന്നെ പിടിച്ച് മാസി കയറ്റ്, ജൂപ്പിറ്റർ കയറ്റ്, വേറെ എവിടെയെങ്കിലും വിടുകയൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യുക, I don't care. പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ അടിയിലൊക്കെ വന്ന് നിങ്ങൾ കുറേ തെറി വിളി, കുറേ പേര്, എല്ലാവരും അല്ല, കുറേ പേര് തെറി വിളിക്കുന്നു, കുറേ പേര് എന്തൊക്കെയോ പറയുന്നു. ഞാനിതൊന്നും മൈൻഡ് ചെയ്യാറില്ല. എനിക്ക് ആ കമൻസ് ഒന്നും വായിക്കാനുള്ള ടൈം കിട്ടാറില്ല, അതാണ് ബേസിക് കാര്യം. അപ്പോൾ എനിവേ ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്, ആ സൈഡിൽ കൂടെ നടക്കട്ടെ, I don't care. ഇത് ഞാൻ ജസ്റ്റ് ക്ലാരിഫൈ ചെയ്യേണ്ടി വന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാനും ദിൽഷയുടെ റിലേഷൻ ഭയങ്കര കൺഫ്യൂഷനായിട്ടിരിക്കുക. കാരണം കുറേ പേര് യൂട്യൂബിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് ദിൽഷ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, ഇരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്നൊക്കെ പറഞ്ഞ് കുറേ എന്തൊക്കെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഞാനൊന്ന് പ്ലേ ചെയ്ത് നോക്കാറില്ല, ജസ്റ്റ് ക്യാപ്ഷൻ നോക്കുന്നുണ്ട്. ക്യാപ്ഷൻ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും നല്ല ദുരന്തം വീഡിയോ ആണെന്ന്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് പ്ലേ ചെയ്ത് നോക്കാൻ പോകാറില്ല. ബട്ട് എന്താ പറയുക, പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Dilsha is an individual, she takes her own decisions. അത് എനിക്ക് അതിനകത്ത് ഡിസിഷൻ എടുക്കാനുള്ള ഒരു അധികാരമില്ല. ഓക്കെ, എൻ്റെ ലൈഫിലും എൻ്റെ ഡിസിഷൻ ഞാനാണ് എടുക്കുന്നത്, വേറെ ആർക്കും അല്ല അതിൻ്റെ അധികാരം. അപ്പോൾ വി are just friends, അത്രേ ഉള്ളൂ. അതിനകത്ത് എന്താ പറയുക, ഞാൻ പുള്ളിക്കാരുടെ ലൈഫിൽ കയറി അങ്ങോട്ട് ചെയ്യും ഇങ്ങോട്ട് ചെയ്യുമെന്ന് പറയാനുള്ള എനിക്ക് അധികാരമില്ല, ഞാൻ ചെയ്യില്ല, എനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ. അതിനകത്ത് ഇനി ആർക്കും ഒരു ഡൗട്ട് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ലാസ്റ്റ് തിങ്, റോബിൻ്റെ കേസ്. ഞാൻ റോബിനോട് വൈകുന്നേരം ഉടക്കി എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോബിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കേസുകൾ സംസാരിക്കുന്നത് തന്നെയാണ്, എൻ്റെ വോയിസിൻ്റെ മാത്രമല്ല, ഈ ഇവരെ രണ്ടുപേരെ കേസൊന്ന് സോൾവ് ആക്കി വിടും മോനെ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തെറിയ നമുക്കടക്കം കേട്ടോണ്ടിരിക്കുന്ന ഫാൻസ് എല്ലാം എന്താ പറയുക ഇത് കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന് ആ കാര്യം കൂടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ തിരക്കായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ എന്നെ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ വോയിസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഞാനാണ് വോയിസ് ഇട്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ആ കുഴപ്പമില്ല, നിൻ്റെ ഫ്രസ്ട്രേഷൻ ആണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ മാക്സിമം ചെയ്യാതിരിക്കുന്നത് പറഞ്ഞു റോബിൻ. അപ്പോൾ എനിക്കത് തോന്നി ചെയ്യേണ്ടായിരുന്നു, എനിക്ക് വോയിസ് ഇട്ടേ, കാരണം ഇപ്പോൾ ഇത്രയും വലിയ ഡിസ്കഷൻ വന്നല്ലോ, അത് ചെയ്യേണ്ടായിരുന്നു എന്ന് തോന്നി. പക്ഷേ ചെയ്തതിന് എനിക്ക് വലിയ കുറ്റമൊന്നുമില്ല, I don't care, because എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് എനിക്കൊരു വിഷമമൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ മേ ബി ഇത്രയും ഡിസ്കഷൻ ഉണ്ടാവില്ലായിരുന്നു എന്നുള്ള ഫീലിംഗ് എനിക്കുണ്ട്. So anyway I accept his suggestions or advice. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദിൽഷ റോബിൻ്റെ കേസ്, അത് ഞാൻ അവൻ്റെ അടുത്തും പറഞ്ഞു, നിങ്ങൾ ഇതൊന്ന് പറഞ്ഞ് തീരുമാനിക്കുക, തീരുമാനിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഈ ഫാൻസിനൊക്കെ അറിയിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്, എന്താണ് ഇതിൻ്റെ ആൻസർ എന്ന്. നമ്മൾക്കും കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഉത്തരം പറയാനില്ല, കാരണം എനിക്കറിയില്ല അതെന്താ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞാണ് നിങ്ങളിരുന്ന് സംസാരിക്കുക, വാട്ട് ചെയ്തിട്ടൊന്ന് എത്രയും പെട്ടെന്ന് ഈ ഫാൻസിൻ്റെ അടുത്ത് പറയുക. കാരണം ഫാൻസ് വെറുതെ അവരെ ഇമോഷൻസ്, എല്ലാവരും ഇമോഷൻസിൻ്റെ പുറത്താണ് കളിക്കുന്നത്. അപ്പം വെറുതെ അവരെ ഇമോഷൻസിൽ പുറത്ത് കളിക്കാതെ തീരുമാനമാക്കി വിട്, അത് കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ചെയ്യുക, അത് കഴിഞ്ഞ് ബാക്കി വരുന്നതിന് നോക്കാമെന്നുള്ള രീതിയിൽ ഞാൻ അവൻ്റെ അടുത്തും പറഞ്ഞത്. ദിൽഷയുടെ ഞാൻ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്ത് തീരുമാനം എടുക്കും, ഞാൻ ഇന്ന തീരുമാനം എടുക്കാൻ ഇന്ന തീരുമാനം എടുക്കുന്നതെന്ന് ഞാൻ പറയില്ല, എന്ത് തീരുമാനം എടുക്കുന്നോ അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതവർ എത്രയും പെട്ടെന്ന് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ബാക്കി കുറേ പേര് എൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട് എന്താണ് അവസ്ഥ, എന്താണ് ചെയ്യുന്നത്, എന്താണ് ബ്രോ, എന്താണ് സംഭവിക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ തീരുമാനമാവണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. Hopefully it will come soon. രണ്ടുപേരും സംസാരിച്ച്, കാരണം റോബിൻ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് സംസാരിക്കാന്നുള്ള രീതിയിൽ ദിൽഷ അത് തന്നെയാണ് പറയുന്നത്.